പക്ഷെ ഞങ്ങളുടെ പല കമ്മിറ്റികളിലും ജോയിന്റ് സെക്രട്ടറിമാരായിട്ടും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും ആയിട്ട് വനിതകൾ ഒന്നിലധികം വനിതകൾ ജോയിൻ ചെയ്യുന്നു ഇവിടെ ഇന്നിപ്പോ തിടുക്കത്തിൽ നടത്തിയ ഈ ഇന്നലെയാണ് ഞങ്ങളുടെ ഈ റിപ്പോർട്ടിന്റെ ഫൈനലൈസേഷൻ നടന്നത് ഇപ്പൊ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങൾ നിർബന്ധമായിട്ട് പങ്കെടുക്കണം പങ്കെടുക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത് അവൈലബിൾ ആയിട്ടുള്ള ജനറൽ കൗൺസിൽ അംഗങ്ങളും ഇവിടെ വന്നിട്ടുണ്ട് ഞങ്ങളുടെ ചില സ്കിൽ ഫോട്ടോഗ്രാഫേഴ്സ് യൂണിയന്റെ ബന്ധാംഗം ഒരു ഭാരവാഹി കൂടിയാണ് ഉണ്ട് അപ്പോ താങ്കളുടെ വിമർശനം ഞാൻ ഉൾക്കൊള്ളുന്നു ഇവിടെ മുഴുവനും സ്ത്രീകൾ ഇരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം പക്ഷേ അത് ഞാൻ റിപ്പോർട്ടിൽ പറയുന്നത് പരാമർശിക്കാതെ പോയതാണ് റിപ്പോർട്ട് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം സംഘടനാ പ്രവർത്തനത്തിനുള്ള വിമുഖതയാണ് എന്താണെന്ന് അറിയില്ല ഡബിങ് ആർട്ടിസ്റ്റ് യൂണിയർ മാത്രമാണ് ഒരു ജനറൽ സെക്രട്ടറി ആയിട്ട് വനിതയുള്ളത് പക്ഷെ അവരിപ്പോൾ സുഖമില്ലാതിരിക്കാണ് അതുകൊണ്ടാണ് ഒരു അല്ലല്ല രണ്ടു വർഷമായിട്ട് പ്രവർത്തിക്കുന്നത് രണ്ടു വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് കഴിഞ്ഞ ആറ് മാസമായിട്ട് വളരെ ഇഫക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് പക്ഷെ ചില സ്ഥലങ്ങളിൽ ഞാൻ പറയുന്നത് എന്താണെന്നില്ല ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം ക്യാമറ കമ്മിറ്റി റിപ്പോർട്ട് ഷൂട്ടിംഗ് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് വിസിറ്റ് ചെയ്ത ലൊക്കേഷൻ ഏറാം ലൂസിഫറാണ് മലയാളത്തിലെ ഏറ്റവും വലിയ താരം സംവിധാനം ചെയ്യുന്നത് വലിയൊരു താരം ഏറ്റവും വലിയ പ്രൊഡ്യൂസർ നിർമ്മിക്കുന്നു ഏറ്റവും വലിയൊരു സിനിമ ഇങ്ങനെ ഒരു ഒരു സിനിമയാണോ നിങ്ങൾ സാമ്പിൾ ആയിട്ട് ഷൂട്ടിങ് കാണാനായിട്ട് ഷൂട്ടിംഗ് കാണാനായിട്ട് ഏറ്റവും പരിമിതികളുള്ള സ്ഥലത്ത് പോകണം നിങ്ങൾ വലിപ്പ ചെറുപ്പങ്ങൾ പല വലിപ്പങ്ങളിലുള്ള സിനിമകൾ കണ്ടാൽ മാത്രമേ അതിന്റെ ബഡ്ജറ്റ് അലോക്കേഷൻ പഠിക്കണം അത് ഞാൻ കൃത്യമായിട്ട് ഈ വിശകലന റിപ്പോർട്ടിൽ പറയുന്നുണ്ട് നിങ്ങൾക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും ആ ഒരു ദിവസമാണ് പോയി ഈ ലൂസിഫറിന്റെ ഷൂട്ടിംഗ് അന്ന് തന്നെ അന്ന് ചിത്രാഞ്ജലി പോയി ഡബിങ് കണ്ടിട്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ പഠിച്ചു എന്നാണ് പറയുന്നത് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഐ സി സി എന്നുള്ളത് ചില സ്ഥലത്തെങ്കിലും അതിന് വീഴ്ച സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് സംഭവിക്കാതിരിക്കാൻ അത് ഇനിയെങ്കിലും ഉറപ്പാക്കണമല്ലോ ഈ ഒരു ഘട്ടത്തിലെങ്കിലും അത് പ്രൊഡ്യൂസർസേഷിന്റെ മേൽനോട്ടത്തിന് ചേംബറിന്റെ മേൽനോട്ടം ചേംബറിന്റെ മേൽനോട്ടത്തിന് അപ്പൊ നമ്മളൊരു കാര്യം ചെയ്തു ഇവരോട് പറഞ്ഞപ്പോ ഇവര് പറയുന്നു ഐ സി സി നടപ്പിലാണ് കൃത്യമായിട്ട് പറഞ്ഞു ഇനി എന്തെങ്കിലും അതിനകത്ത് പരാതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചിട്ട് ചിത്രീകരണം തുടർന്നാന്ന് അങ്ങനെ തീരുമാനം നമുക്ക് എടുക്ക തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഒരു ഗ്രാഫ് ഉണ്ടല്ലോ ആ റിപ്പോർട്ട് അടുത്തുണ്ട് നിങ്ങൾ വാങ്ങിച്ചോ റിപ്പോർട്ടിനകത്ത് നമ്പറുകൾ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഒന്നും വേണ്ട നിങ്ങൾ ഫിലിമോഗ്രാഫി എടുത്ത് നോക്കിയാൽ മതി ഇത് പറഞ്ഞ ചിന്ത മാത്ര ഇപ്പൊ ഞാൻ പറയുന്നത് ശ്രീമതി ജോളി ചെറിയ ഏതാണ് ഞങ്ങളുടെ എല്ലാ മിക്കവാറും എല്ലാ ചിത്രങ്ങളിലും അവർ അഭിനയിക്കുന്നുണ്ട് ശ്രീമതി സഗിതാ മഠത്തിൽ ഞങ്ങളുടെ ഞങ്ങൾ നിർമ്മിച്ച പടത്തിൽ അഭിനയിച്ചു കാപ്പ ഞങ്ങള് നിർമ്മിച്ച പടത്തിൽ അഭിനയിച്ചു ജോഷി സാറിന്റെ പടത്തിൽ അഭിനയിച്ചു ജോഷി സാറിന്റെ മകന്റെ പടത്തിൽ അഭിനയിച്ചു യൂണിയനിൽ അംഗത്വമുണ്ട് ശ്രീമതി ബീനാ ഞങ്ങളുടെ അംഗമാണ് എഡിറ്റേഴ്സ് യൂണിയനിൽ അതുപോലെ തന്നെ ശ്രീമതി ഉമ ഞങ്ങളുടെ ക്യുമാക്കിലെ അന്തമാണെന്ന് മാത്രമല്ല ഈ ചർച്ചകളിലെ സജീവ സാന്നിധ്യമായിരുന്നു അവരുടെ പല അഭിപ്രായങ്ങളും ഞാൻ കോട്ട് ചെയ്തിട്ടുണ്ട് ഈ റിപ്പോർട്ടിനകത്ത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു നിലപാട് എന്തായിട്ടുണ്ട് ത് എന്തുകൊണ്ടാണെന്നുള്ളൂ നമുക്കറിയാലോ വിവരാവകാശ കമ്മീഷനോട് പറഞ്ഞതനുസരിച്ചാണ് ബ്ലാങ്ക് ചെയ്തിരിക്കുന്നതെന്നു നമുക്കറിയാം എല്ലാ ആദ്യം പറഞ്ഞത് ഇത് മാത്രമല്ല എല്ലാ പേരുകളും പുറത്തു വരണവർക്ക് എല്ലാ പേരുകളും പുറത്തു വരണ പക്ഷെ അത് എത്രത്തോളം സാധ്യമാണെന്ന് എനിക്കറിയില്ല അറിയില്ല കാരണം നിങ്ങൾക്കറിയാവുന്ന ഇപ്പൊ അത് വലിയ രീതിയിലുള്ള ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള ഭീമ വ്യവഹാരങ്ങളിൽ പെട്ട് കിടക്കുകയാണ് അതിന്റെ ഔട്ട്കം എന്തായിരിക്കും എന്നുള്ളത് ഞങ്ങൾക്കറിയാം നിങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞാൽ തന്നെ ഒരു ട്രേഡ് യൂണിയന്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് ഈ റിപ്പോർട്ടിന്റെ ഞാൻ വീണ്ടും വീണ്ടും നിന്നോട് പറഞ്ഞത് ചരിത്രപരമായ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു റിപ്പോർട്ട് പക്ഷെ ആ റിപ്പോർട്ടിനെ ഒരു ട്രേഡ് യൂണിയൻ വിലയിരുത്തുമ്പോൾ ഞങ്ങളുടെ കാര്യമല്ല എനിക്ക് പറയണ്ടേ വിമർശനാത്മകമായിട്ട് പറയണ്ടേ ഒരു കാര്യത്തെ വിമർശിക്കുന്നു എന്ന് പറയുന്നത് അത് നിഷ്പക്ഷമല്ല എന്ന് പറയുകയോ അതിനെതിരെ ആരോപണം ഉന്നയിക്കോ അല്ല ചെയ്യുന്നത് ഈ സ്വീകാര്യം അതായത് ഒരു കാര്യത്തെ സ്വീകരിക്കുന്നതിൽ ഒരു വലിയ വിമർശനമുണ്ട് അപ്പൊ മാത്രമേ അത് ക്രിയേറ്റീവ് ആകുള്ളൂ ഞാൻ പറഞ്ഞ എടുത്ത് പറഞ്ഞ കാര്യങ്ങളുണ്ട് ഒരു ട്രേഡ് യൂണിയൻ എപ്രകാരം ഫെഫ്കേയുടെ പ്രവർത്തനങ്ങളെ ആ കമ്മിറ്റി പരിഗണിച്ചില്ല അതിനകത്ത് അതിന്റെ ഒരു മെത്തഡോളജി പ്രശ്നമുണ്ട് അതൊരു ഇതൊരു പഠന കമ്മിറ്റിയാണ് അതിനപ്പുറമുള്ള അതിനപ്പുറമോ ഇപ്പുറമോ ഉള്ള ഒരു പ്രസക്തി ആ കമ്മിറ്റി റിപ്പോർട്ടിലില്ല അപ്പൊ ഒരു പഠനം നടത്തുമ്പോൾ അതിന്റെ ഒരു മെത്തഡോളജി വേണം രീതിശാസ്ത്രം വേണം അതാണ്

വിവരശേഖരണം നടത്തുക എന്ന് പറയുന്ന ഒരു സമീപനം സ്വീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് കമ്മിറ്റിയുടെ ഡബ്ല്യു സി സിയോട് ക്വസ്റ്റിന് മെയിലായിട്ട് അയച്ചു കൊടുക്കും ഞങ്ങൾക്ക് എന്തുകൊണ്ട് അയച്ചു തന്നില്ലെന്ന് ഞങ്ങൾ ചോദിച്ചുള്ളൂ അവർക്ക് അയച്ചു കൊടുക്കുന്നതെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല എല്ലാവർക്കും അയച്ചു കൊടുക്കും ഇല്ല നിങ്ങൾ ഈ ഏകപക്ഷീയം എന്നുള്ള ബാറ്റ് എങ്ങിലേക്ക് ആരോപിക്കേണ്ട അതിന്റെ മെത്തഡോളജി രീതി ഈ പ്രശ്നമുണ്ട് അതെങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വ്യാഖ്യാനിച്ചോളൂ ഞങ്ങൾ അത് കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട് ചെയ്യണമായിരുന്നു ഒരു ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് ആ പരിഗണന തരണമായിരുന്നു ഒരു പഠന റിപ്പോർട്ട് തരണമായിരുന്നു തന്നില്ല എന്നുള്ളതാണ് തന്നെയാണ് ഞങ്ങള് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ശ്യപ്പെട്ടു ആ വേറെ ഇന്നത്തെ വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ ഇപ്പോ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഇപ്പോൾ പൂർണ്ണ രൂപത്തിലുള്ള റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട് അപ്പൊ അവരതിൽ അത് വായിച്ചു നോക്കിയിട്ട് അതിനകത്ത് പ്രൊവിനീസിബിൾ ഒഫൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പോലീസ് നടപടിയിലേക്ക് അവർ ഇനിഷ്യേറ്റ് ചെയ്യപ്പെടണമല്ലോ ആ ഇനിഷ്യേറ്റ് ചെയ്യപ്പെടുന്ന ഘട്ടത്തിൽ എത്രത്തോളം പ്രൈവസി ഒരു പക്ഷെ മാധ്യമങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ അത് വരാതെ സൂക്ഷിച്ചാലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ അതിജീവിതയ്ക്ക് നിയമപരമായ പ്രക്രിയയിലൂടെ മുമ്പോട്ട് പോകേണ്ടി വരും അതായിരിക്കാം ആ പ്രഷർ അത് ഉണ്ടാകരുത് ഒരു കമ്മിറ്റി റിപ്പോർട്ടിന്റെ മുമ്പ് ഒരു പഠന കമ്മിറ്റിക്ക് മുമ്പിലാണ് മൊഴി കൊടുത്തത് ഇത്തരത്തിലുള്ള നിയമവ്യവഹാരത്തിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള ബോധത്തിലാവാം അവരത് പക്ഷെ തീർച്ചയായിട്ടും താങ്കൾ ചൂണ്ടിക്കാണിച്ച പോലെ അതിനകത്ത് ഒരു വൈരുദ്ധ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്കും തോന്നുന്നത് ോഹിണി എടുത്ത നിലപാടിനെ കുറിച്ച് അങ്ങ് പരാമർശിച്ചു അതായത് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അല്ലെങ്കിൽ കമ്മിറ്റായാൽ അത് പൊതുസമൂഹത്തിലേക്ക് വരുന്നത് അതിനുള്ളിൽ തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് പോക്സോ നിയമപ്രകാരവും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീയെ അതിക്രമിക്കുക അതിക്രമിക്കുക ചൂഷണം ചെയ്യുകയോ ചെയ്താൽ ആദ്യമായി അത് കേസ് അതായത് പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് നിയമം ഞാൻ ബാധിച്ചില്ലല്ലോ ഞാൻ ഇവിടെ ബാധിച്ചത് ഞാനിപ്പോ ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ് ഈ കമ്മിറ്റിക്ക് മുമ്പിൽ അങ്ങനെ ഗുരുതരമായ കുറ്റകൃത്യം പറഞ്ഞാൽ ഞങ്ങൾ പോലീസിനെ അറിയിക്കുന്നല്ലേ പറഞ്ഞിരിക്കുന്നത് അവിടെ നടികർ സംഘം എന്ത് ചെയ്യുന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു എന്നുള്ളത് അല്ല അങ്ങനെയാണെങ്കിൽ താങ്കൾ ഹേമ കമ്മിറ്റിയെ കുറിച്ച് എന്ത് പറഞ്ഞു അതിനകത്ത് ഇത്തരം കുറ്റകൃത്യം ഉണ്ടെങ്കിൽ ഒരു റിട്ടയർഡ് ജസ്റ്റിസ് എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് ആ വിമർശനം ആദ്യം നമ്മൾ അങ്ങോട്ട് പോകുന്നതായിരിക്കും നല്ലതൊന്നാണ് എനിക്ക് തോന്നുന്നത് എന്നാൽ തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്നലെ വിന്യാസം നടത്തിയ സുപ്രധാനമായിട്ടുള്ള ഒരു ജഡ്ജ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത് എസ് ഐ ടി പോകുമ്പോൾ അതിജീവിതമാരെ പത്രമല്ല ആരോപണം ഉന്നയിക്കപ്പെടുന്നു ആരുടെ പേരിലാണോ ആരോപണം ഉന്നയിക്കപ്പെടുന്നത് അവരുടെ പ്രൈവസിയും പ്രധാനമാണെന്ന് പറഞ്ഞിട്ടുണ്ട് അതിലൊക്കെ അതൊരു സാമാന്യ നീതിയാണ് ഇപ്പൊ ഇവിടെ നമ്മൾ താങ്കൾ പറഞ്ഞതുപോലെ ആരോപ ഒരു ഒരു കേസെടുക്കുമ്പോൾ തീർച്ചയായിട്ടും മുൻവിധിയോടുകൂടി അതിനെ സമീപിക്കാൻ കഴിയില്ല എന്നിരിക്കലും തീർച്ചയായിട്ടും ഒരു വലിയ റിസ്ക്കും ഇപ്പൊ മറക്കുന്നുണ്ടെന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ് എന്റെ റിപ്പോർട്ട് പറയുന്നത് റിപ്പോർട്ട് വായിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഞാൻ ആരെയും പേരെടുത്ത് പറയാനാ അല്ല പേരെടുത്ത് ഞാൻ ഒരു വ്യക്തിയും ഒരു വ്യക്തിയൊന്നും പേരെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ആ നെഗറ്റീവ് അതിനകത്തും ഉണ്ട് തെളിയിലും ഉണ്ട് എന്നുള്ളത് മാത്രമേ തീർച്ചയായിട്ടും അത് വായിച്ചറിയാലോ അത് വായിച്ചറിയാം െ സമീപിച്ചത് സിനിമാ മേഖലയിൽ അദ്ദേഹത്തിന് കുറ്റിയവസ്ഥ ഉറപ്പാകുന്നില്ല അദ്ദേഹം അദ്ദേഹത്തിന് സിനിമയിൽ സഹകരിച്ചവരെ അപ്രമാദത്തെ വിശേഷുന്നു ആ വിഷയത്തിലാണ് കെഫിനെ ഫൗണ്ടേഷൻ കമ്മീഷനെ സമീപിച്ചത് അവിടെയാണ് വെളിയിട്ടത് അതിന് എത്ര പേര് യൂണിയന് പുറത്തുള്ളവരിപ്പൊ സിനിമയെന്നുള്ള ഇഷ്ടം പോലെ ആളുകൾ സിനിമ ചെയ്യുന്നുണ്ട് പോലെ സിനിമ ചെയ്യുന്നില്ല ഈ ഈ ആ വ്യക്തിയെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾക്ക് ഈ പത്രസമ്മേളനത്തിൽ ഞാൻ ഇത്രയും പ്രദർശിക്കുന്നില്ല അല്ല ആ അതല്ല ഞങ്ങൾ കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട് ലഹരി ലഹരി മരുന്ന് ഓ ഈ ഇതിനകത്തും ഉണ്ട് നമ്മുടെ വായിച്ച് നോക്കിയറിയാം വലിയ രീതിയിൽ ഗ്രാസ ലഹരി ആൽക്കഹോൾ അല്ലാത്ത ലഹരി ഉപയോഗിക്കുന്നുണ്ട് അത് സെറ്റിലെ സമാധാന അന്തരീക്ഷത്തിന്റെ ഭീഷണിയാണ് എന്ന് സ്ത്രീകൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ചില ഇൻസുരൻസ് സഹിതം പറയുന്നത് മാത്രമല്ല കാരവൻ ഓണേഴ്സിന്റെ ഒരു മീറ്റിംഗ് കഴിഞ്ഞ ദിവസം നടന്നു കാരവൻ ഓടിക്കുന്ന ഡ്രൈവേഴ്സിന്റെയും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതിന്റെ അപ്പോ ഇത് സർക്കാരിന് ശ്രദ്ധയിൽപ്പെടുത്തുമെങ്കിൽ ഞങ്ങൾക്ക് നിർമ്മാതാക്കളുമായിട്ട് സംസാരിക്കണം നിർമ്മാതാക്കളും ഫെഫ്റ്റയും ചേർന്ന് ഈ വിഷയം എങ്ങനെ നിയമപരമായി കൈകാര്യം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കേണ്ടിയിരിക്കുന്നു നേരത്തെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഒരു സെറ്റിലേക്ക് പെട്ടെന്ന് ഒരു പോലീസ് സർവൈലൻസ് ഉണ്ടാകാം എന്നുള്ളത് അത്ര അനുകൂലമായ നിലപാടല്ല ഫെക്ക എ അങ്ങനെ സർവൈലൻസ് നടത്തേണ്ട ഒരു തൊഴിലിടമാണ് സിനിമാഷൂട്ടിംഗ് എന്ന് ഫെക്ക പക്ഷെ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ എന്തു എന്തുവന്നാലും ഇത്തരത്തിലുള്ള പരാതികൾ നിരന്തരം ഉയരുമ്പോൾ അത് അഡ്രസ് ചെയ്യപ്പെടണം പക്ഷെ അത് എത്ര എപ്രകാരം അഡ്രസ് ചെയ്യപ്പെടണം ഒരു മേഖലയാകെ പുകമറയ്ക്കുള്ളിൽ നിർത്തുന്നത് പോലെ ആവരുതല്ലോ നമ്മൾ അഡ്രസ്സ് ചെയ്യണം അതിന് ഒരു ബാലൻസ്ഡായിട്ട് ഒരു ഒരു നടപടിയാണ് വേണ്ടത് അത് നിർമാതാക്കളുമായിട്ട് അന്വേഷിച്ചു ലഹരി ഉപയോഗം തടയാനായിട്ട് നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു വയലൻസിലേക്കോ അല്ലെങ്കിൽ അത് ഇറപ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇടപെടേണ്ട ഒരു സംഗതി വരുന്നത് ഇതുവരെ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം എപ്രകാരമോ ആ സെറ്റിൽ തന്നെ അത് പരിഹരിക്കപ്പെടുകയോ സൈലൻസ് ആയിട്ടോ പോവുക ചെയ്യുക ഇപ്പൊ നമ്മളെ വളരെ കൃത്യമായിട്ട് അന്വേഷിച്ചപ്പോഴും കൂടുതലും സ്ത്രീകളാണ് ഇതിനെ കുറിച്ച് വേവലാതി പറഞ്ഞത് അവര് പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതിന് തീർച്ചയായിട്ടും ഹേമാക്കമ്മി ഗൗരവരമായിട്ട് പറയുന്നുണ്ട് അത് തീർച്ചയായിട്ടും അതിനെ നിയമപരമായിട്ടുള്ള പരിഹാരം തേടേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തേടണം എന്ന് തന്നെയാണ് അഭിപ്രായം